ഹായ് ഫ്രണ്ട്സ്, നമ്മളെ വീട്ടിന് മുറ്റത്ത് ചട്ടിയിൽ വളർത്തിയ ഒരു അമ്പഴങ്ങ ചെടിയാണ് ഇത്. ഇതിൻ്റെ മേലെയുള്ള അമ്പഴങ്ങ പറിച്ചെടുത്ത് നമുക്ക് നല്ലൊരു അച്ചാർ ഉണ്ടാക്കാം. നമ്മൾ ഇതിൻ്റെ മുകളിലൊരു 2 ട്രിപ്പ് അച്ചാർ ഉണ്ടാക്കേണ്ട അമ്പഴങ്ങ ഉണ്ടായിരുന്നേ. അപ്പോൾ അത് രണ്ടും നമ്മൾ പറിച്ചെടുത്ത് അമ്പഴങ്ങ അച്ചാർ ഉണ്ടാക്കി. അതിന് ശേഷമുള്ള അമ്പഴങ്ങയാണ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ട് നമുക്കൊരു അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈ അമ്പഴത്തിൻ്റെ മേലെയുള്ള ബാക്കി അമ്പഴം കൂടി കാലിയാവും. അപ്പോൾ നമുക്ക് ഇതിനെ കൊണ്ട് ഈ കിട്ടുന്നത് വെച്ചിട്ടൊരു ചെറിയ രീതിയിലൊരു അച്ചാർ ഉണ്ടാക്കുക. കടയിൽ നിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലതല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇതേമാതിരി അച്ചാർ ഉണ്ടാക്കുന്നത്. ഇത് എനിക്കറിയുന്ന രീതിയിൽ ഞാൻ ഇടുന്നതാണ് കേട്ടോ. ഞാൻ കുക്കിങ്ങിൻ്റെ മാസ്റ്ററൊന്നല്ല, എങ്കിലും എനിക്കറിയുന്ന രീതിയിൽ ചെറിയൊരു അച്ചാർ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന, എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അച്ചാർ. ഈ അമ്പഴത്തിൻ്റെ തൈ ഞാനെപ്പോഴോ വയനാട്ടിൽ പോയപ്പോൾ അമ്പലവയൽ എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒരു 2 ട്രിപ്പ് അമ്പഴങ്ങ ഉണ്ടായിരുന്നു. ഇപ്പോഴ് അമ്പഴങ്ങയൊന്നുമില്ല, അതെല്ലാം പറിച്ച് അച്ചാറിട്ടതിന് ശേഷം ഇപ്പം നിങ്ങൾ ഈ കാണുന്ന അമ്പഴങ്ങ മാത്രമേ അതിന് മുകളിലുള്ളൂ, അതും കാലിയായി. അപ്പോൾ നമുക്ക് കുറച്ച് അമ്പഴങ്ങ കിട്ടിയിട്ടുണ്ട്. നമുക്കിതിനെ കൊണ്ടൊരു അച്ചാർ തയ്യാറാക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അച്ചാർ. നല്ല പുളിയുള്ള സാധനമാണ് ഈ അമ്പഴങ്ങ. ഇതിനാദ്യമായി ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ മാങ്ങയെല്ലാം അച്ചാറില്ലേ അതേമാതിരി ചെറിയ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുക്കുക. കംപ്ലീറ്റ് ആയിട്ടില്ല, ഇനി അരിയാനുണ്ട് കേട്ടോ. ഞാൻ ഇടമൻ കയ്യനായതുകൊണ്ട് കുറച്ച് സ്ലോ ആണ് എനിക്ക് വർക്ക്. കാരണം എനിക്ക് ഇടത് കൈയാണ് കൂടുതൽ വലത് കൈയിനേക്കാളും മുറിക്കാൻ എളുപ്പം. മാത്രമല്ല കത്തിക്ക് നല്ല മൂർച്ചയുള്ള കത്തിയാണ്, ചിലപ്പം വിരൽ തന്നെ അങ്ങ് പോയി എന്ന് വരും സൂക്ഷിച്ചില്ലെങ്കിൽ. കുറച്ച് കടുക് എടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം ചെറിയ രീതിയിൽ ചെറുങ്ങനെ ചെറുങ്ങനെ അരിഞ്ഞെടുത്ത്, കൂടാതെ കുറച്ച് ഉലുവ, കായപ്പൊടി, പിന്നെ നമുക്ക് അച്ചാർ പൊടി. കടുക് കുറച്ച് കൂടുതൽ വേണം കേട്ടോ. കടുക് നമുക്ക് കുറച്ച് പച്ച അങ്ങനെ പൊടിക്കണം. അതിനുശേഷം ഇവയെല്ലാം കൂടി നമുക്ക് എണ്ണയിൽ, നല്ലെണ്ണയിൽ വറുക്കണം കേട്ടോ. ചെറിയൊരു കരണ്ടി, നമ്മൾ ഈ ചെറിയ പാത്രത്തിന് ഇതിനെ കരണ്ടി എന്നാണ് പറയുക കേട്ടോ. കരണ്ടി, ഈ കരണ്ടിയിലാണ് നമ്മൾ ആദ്യം ഇതിനെ വറുത്തെടുക്കുന്നത്. അതിൽ കായുണ്ട്. കായ നമ്മളെ പൊടിയല്ല കേട്ടോ, കായത്തിൻ്റെ കട്ടകളാണ്. കാരണം അതിനെല്ലാം പൊടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഒന്ന് വറുത്തെടുത്തത്. അപ്പോൾ ഉലുവയെ ഒന്ന് വറക്കണം. വറുത്തെടുത്തിട്ട് നമുക്ക് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. ഉലുവ പെട്ടെന്ന് തന്നെ വറുത്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് ചൂട് കുറച്ച് വെക്കണം. കുറച്ച് വെച്ചതിന് ശേഷം ഇതിനെ എടുത്ത് നമുക്കൊരു ജാറിലെടുത്ത് പൊടിച്ചെടുക്കാം. കായവും ഉലുവയും കൂടി ഒന്ന് പൊടിക്കുന്ന കേട്ടോ. കായും നമ്മൾ പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് നല്ലെണ്ണയാണ് ഇതിന് ഉപയോഗിക്കേണ്ടത്. അപ്പം നല്ലെണ്ണ കുറച്ച് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചീനച്ചട്ടി, നമ്മൾ ഈ നാട്ടിൽ ഇതിനെ ചീനച്ചട്ടി എന്നാണ് പറയാം. അപ്പോൾ ഈ ചീനച്ചട്ടിയിൽ കുറച്ച് നല്ലെണ്ണ ഒഴിക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ അച്ചാറിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വെളിച്ചെണ്ണയാണെങ്കിൽ പെട്ടെന്ന് മോശമായി പോകും. അപ്പം നല്ലെണ്ണയാണ് ഇതിന് കൂടുതൽ നല്ലത്. നല്ലെണ്ണ എടുത്ത് അതിൽ കടുകിടണം. നല്ലെണ്ണ ചൂടാകുന്നതിന് മുമ്പ് കടുകിട്ടാൽ കടുക് പൊട്ടത്തില്ല. അപ്പം നല്ലെണ്ണ നല്ല ചൂടായതിന് ശേഷം ഇടണം. ഇപ്പം നമ്മൾ ചൂടായിട്ടില്ല എന്നാണ് തോന്നുന്നത്. അതിനുശേഷം ബാക്കിയുള്ള മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കരിവേപ്പില എല്ലാം കൂടി ഇട്ട് നമുക്ക് നല്ല കുറച്ച് നേരം ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. അതുപോലെ തന്നെ ഈ മസാലപ്പൊടിയില്ലേ, അച്ചാറിൻ്റെ മസാലപ്പൊടി, അതും കൂടി ഒന്ന് എണ്ണയിലിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ട് അങ്ങ് എടുക്കുക. ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം നമ്മൾ വേറൊരു പാത്രത്തിലേക്കാണ് ഇതിനെ മിക്സ് ചെയ്യുന്നത്. കാരണം നമ്മൾ ഈ ചൂടോടെ ഇതിൽ വിനാഗിരി ചൂട് ഇതിലേക്ക് ഒഴിക്കുന്നത് ശരിയല്ല. അപ്പം നമ്മൾ കുറച്ച് കരിവേപ്പില ഇട്ട്, കരിവേപ്പിലയും കൂടി ഇട്ട് ഇതിനെ ഒന്ന് നന്നായി ഇളക്കി ഒന്ന് നല്ല മിക്സാക്കിയിട്ട് എടുക്കുക. കറിവേപ്പില, ചീനച്ചട്ടി, കരണ്ടി, ഇതെല്ലാം നമ്മൾ നാടൻ ഭാഷകളാണ് കേട്ടോ, കണ്ണൂർ ഭാഷകളാണ്. നിങ്ങളെ നാട്ടിലെന്താ പറയാമെന്ന് നമുക്കറിയില്ല. അപ്പോൾ അതിനെല്ലാം കൂടി നമ്മളൊന്ന് മിക്സാക്കി നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കിയെടുത്ത്, അപ്പോൾ ഈ കറിവേപ്പില എല്ലാം ഒന്ന് ഫ്രൈ ആയി വരണം. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ച ഈ അമ്പാഴങ്ങേൻ്റെ പാത്രം ഉണ്ടല്ലോ, അതിലേക്ക് ഈ മസാല മുഴുവൻ തട്ടി മിക്സ് ചെയ്യുക കുറച്ച്. അതിനുശേഷം വിനാഗിരിയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം നമ്മൾ ഇതിനെ അടുപ്പിൽ വെക്കരുത്. അടുപ്പിൽ വെക്കാതെയാണ് വേറൊരു പാത്രത്തിലാണ് വേറെ തന്നെ സെപ്പറേറ്റ് ആയിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമ്മളെ അച്ചാർ റെഡിയായി കേട്ടോ. റെഡിയായതിന് ശേഷം നമ്മളിതിനെ വേറെ ജാറിലേക്ക്, കുപ്പി ഗ്ലാസ്സിലേക്ക് മാറ്റി ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം നമുക്ക് സുഖമായിട്ട് ഇതിനെ ഉപയോഗിക്കാം. അമ്പഴങ്ങ നമ്മൾ കട്ട് ചെയ്ത് പീസാക്കി വെച്ച സമയത്ത് തന്നെ ഇതിൽ വേണ്ട ഉപ്പ് നമ്മൾ ചേർത്ത് വെച്ചിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഉപ്പിനെ രണ്ടാമത് നമ്മൾ പറയാതിരുന്നത്. ഇതിന് ശേഷം എല്ലാം കൂടി മിക്സ് ആയതിന് ശേഷം നമുക്കിതിനെ വേറെ ഒരു ജാറിലേക്ക് ഉപ്പിൻ്റെ പാകം എല്ലാം നിങ്ങൾ അനുസരിച്ച് നിങ്ങൾക്ക് വേണ്ട രീതിയിൽ ഉപ്പെല്ലാം ചേർക്കുക. വിനിഗറിയും കൂടി ചേർത്ത് നല്ല ഗ്ലാസിൻ്റെ ജാറുകളിലോ അല്ലെങ്കിൽ ഗ്ലാസിൻ്റെ കുപ്പികളിലോ ആക്കി നമുക്കിതിനെ സ്റ്റോർ ചെയ്യാം. നല്ല അടപ്പ് മുറുക്കുള്ള ജാറിലാക്കി വെക്കണം. ഒരു രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം ഉപയോഗിച്ചാൽ മതി. ഏതായാലും നമുക്കൊരു 3 ബോട്ടിൽ നിറയെ അച്ചാർ കിട്ടിയിട്ടുണ്ട്. ഒരു 2 മാസം ഉപയോഗിക്കേണ്ട അച്ചാറുണ്ട് ഇത്.